കടുത്ത വിദേശ നാണയക്ഷാമം, രാജ്യത്തിന്റെ GDPയുടെ 110% കടം. പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ അയൽ രാജ്യമായ മാലദ്വീപിന്റെ കാര്യമാണ്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനിലൂടെ ഇന്ത്യയെ പിണക്കിയതിനു ശേഷം മാലദ്വീപിന്റെ സ്ഥിതി അത്ര നല്ലതല്ല. ദ്വീപ് രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ വിനോദസഞ്ചാര മേഖലയെ ഇന്ത്യക്കാർ കൈവിട്ടതോടെയാണ് രാജ്യത്തിന്റെ കടം നാൾക്ക് നാൾ വർദ്ധിച്ചത്. 2025-ൽ മാലദ്വീപിന്റെ കടം 4682 കോടി രൂപയായും 2026-ൽ ഇത് ഏതാണ്ട് ഇരട്ടിയായി 8406 കോടി രൂപയായും വർദ്ധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ സൂചന നൽകുന്നത്. Indian പ്രധാനമന്ത്രിയെയും ഇന്ത്യക്കാരെ ഒന്നടങ്കവും ഒരു പ്രകോപനവും കൂടാതെ അടച്ചാക്ഷേപിച്ചപ്പോൾ തീവ്ര ഇന്ത്യ വിരുദ്ധ നിലപാടുമായി ഇന്ത്യ ഔട്ട് ക്യാമ്പയിനിലൂടെ അധികാരത്തിലെത്തിയ മുഹമ്മദ് മൊയ്സു സർക്കാരോ അനുയായികളോ പോലും ഇങ്ങനെ ഒരു ക്ലൈമാക്സ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മാലദ്വീപിൽ ആരംഭിച്ച ഇന്ത്യ വിരുദ്ധ വികാരത്തിന്റെ പ്രത്യക്ഷ രൂപമായ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ഇപ്പോൾ ഇന്ത്യയുടെ മറ്റൊരു അയൽരാജ്യമായ ബംഗ്ലാദേശിലേക്കും വ്യാപിച്ചിരിക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നതാവട്ടെ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് നിരോധിക്കപ്പെട്ട പാകിസ്ഥാനോടും ചൈനയോടും ചായ്വുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന മതസംഘടനയും ബംഗ്ലാദേശിലെ മുൻ പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുമാണ്. ഇന്ത്യ വിരുദ്ധ വികാരം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കിടയിൽ ഇത്രയും രൂക്ഷമാകുന്നത് ഇതാദ്യമായാണ്. ഇന്ത്യയുടെ ശത്രുക്കൾ ഈ അവസരം മുതലെടുക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുമോ, അതോ ചടുലമായ ഇന്ത്യയുടെ നയചാതുരിക്ക് മുന്നിൽ നിഷ്പ്രഭമാകുമോ ഈ ഇന്ത്യ വിരുദ്ധ ശക്തികൾ? നമുക്ക് നോക്കാം. ഇന്ത്യക്കെതിരായി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന ഒരു ഇന്ത്യ വിരുദ്ധ വികാരമാണ് ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കിടയിൽ രാഷ്ട്രീയ താല്പര്യത്തോടെ ആരംഭിച്ച ഈ ക്യാമ്പയിന് ഇന്ന് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ചൈനയുടെയും പാകിസ്ഥാന്റെയും പരോക്ഷ പിന്തുണയും സാമ്പത്തിക സഹായവുമുണ്ട്. മേഖലയിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുക, ഇന്ത്യയുടെ സാന്നിധ്യം കുറയ്ക്കുക എന്നിവയൊക്കെയാണ് ഇന്ത്യ ഔട്ട് ക്യാമ്പയിന്റെ മുതലെടുപ്പിലൂടെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ ഇന്ത്യ വിരുദ്ധ വികാരം പ്രബലമായി കാണപ്പെടുന്നത് ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിലും മാലദ്വീപിലുമാണ്. ഇന്ത്യ വിരുദ്ധ വികാരം വർഷങ്ങളായി ബംഗ്ലാദേശിന്റെ മണ്ണിലും വേരോടുന്നുണ്ട്. എങ്കിലും മാലദ്വീപിലാണ് ഇത് ആദ്യമായി രാജ്യവ്യാപകമായ ഒരു ക്യാമ്പയിനിലേക്ക് തന്നെ എത്തുന്നത്. ഇരു രാജ്യങ്ങളുമായി നയതന്ത്ര തലത്തിൽ ഹൃദ്യമായ ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നതെങ്കിലും ഇന്ത്യ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നാണ് ഇന്ത്യക്കെതിരെ ഇന്ത്യ വിരുദ്ധർ ഉന്നയിക്കുന്ന പ്രധാന ആക്ഷേപം. ബംഗ്ലാദേശിലെ മുൻ ഷെയ്ഖ് ഹസീന സർക്കാരുമായും മാലദ്വീപിലെ സർക്കാരുമായും ഇന്ത്യക്കുണ്ടായിരുന്ന അടുത്ത ബന്ധമാണ് ഈ തെറ്റിദ്ധാരണയ്ക്കും ഇന്ത്യ വിരുദ്ധതയ്ക്കും പ്രധാന കാരണം. 1965-ലെ രൂപീകരണ നാൾ മുതൽ തന്നെ മാലദ്വീപുമായി ഊഷ്മളമായ ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നത്. Indian മഹാസമുദ്ര മേഖലയിലെ തന്ത്രപ്രധാനമായ സ്ഥാനമാണ് മാലദ്വീപിനുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിരോധ രാജ്യസുരക്ഷാ പോളിസിയിൽ ഒരു സവിശേഷ സ്ഥാനമാണുള്ളത്. 1988 നവംബർ 3-ന് ശ്രീലങ്കൻ മാലദ്വീപ് മിലിറ്റൻസ് നടത്തിയ കോപ്പ് അറ്റംപ്റ്റിൽ പ്രസിഡന്റ് ഗയൂമിന്റെ രക്ഷയ്ക്കായി എത്തിയത് Indian സൈനികരായിരുന്നു. ഈ ഐതിഹാസിക സൈനിക നടപടിയാണ് ഓപ്പറേഷൻ കാക്ടസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓപ്പറേഷൻ കാക്ടസിനെ കുറിച്ച് Chanakyan ചെയ്ത വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ ഇന്ത്യ മാലദ്വീപ് ബന്ധം അത്ര നല്ല നിലയിലല്ല.
2023 നവംബറിൽ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെയാണ് ചൈനയോട് പ്രതിബദ്ധതയുള്ള പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു മാലദ്വീപിലുള്ള Indian സൈനികരെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീണത്. 2009-ൽ ഇന്ത്യ മാലദ്വീപിന് സമ്മാനിച്ച 2 ധ്രുവ് ഹെലികോപ്റ്ററുകൾ, 2020-ൽ സമ്മാനിച്ച തീരനിരീക്ഷണ വിമാനമായ ഡോർണിയർ 228 എന്നിവ ഓപ്പറേറ്റ് ചെയ്യുന്നതിനും മെയിൻ്റനൻസ് ചെയ്യുന്നതിനുമാണ് 90 Indian സൈനികർ മാലദ്വീപിൽ തങ്ങിയിരുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ഇവ ഉപയോഗിച്ചാണ് വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള രോഗികളെ ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് മാറ്റിയിരുന്നത്. 2024 മെയ് മാസത്തോടെ 2 ഘട്ടങ്ങളിലായി ഇന്ത്യ സൈനികരെ പിൻവലിച്ചിരുന്നു. 2024 ജനുവരി 21-ന് അത്യാസന്ന നിലയിലായിരുന്ന ഒരു 14-കാരനെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്ത്യ സമ്മാനിച്ച ഡോർണിയർ 228 വിമാനത്തിൽ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് മൊയ്സു അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് ഈ രോഗി മരിച്ചത് മൊയ്സുവിനെതിരെ വലിയ പ്രക്ഷോഭം നടക്കാനും ഇടയാക്കിയിരുന്നു. 2024 ജനുവരി 4-ന് Indian പ്രധാനമന്ത്രി ലക്ഷദ്വീപ് സന്ദർശിച്ചപ്പോൾ മാലദ്വീപിന്റെ ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സ് ഉൾപ്പെടെ നടത്തിയ മോശം പരാമർശങ്ങളാണ് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചത്. ഈ അടുത്ത് എനിക്ക് ലക്ഷദ്വീപ് ജനതയ്ക്കൊപ്പം ചെലവഴിക്കാൻ അവസരം ലഭിച്ചു. ലക്ഷദ്വീപിന്റെ ഭംഗിയും ലക്ഷദ്വീപ് ജനതയുടെ ഊഷ്മളതയും എന്നെ വിസ്മയിപ്പിക്കുന്നു. ലക്ഷദ്വീപ് ജനങ്ങളുടെ ഈ ആതിഥേയത്തിന് ഞാൻ നന്ദി പറയുന്നു എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ച പോസ്റ്റിലാണ് മാലദ്വീപ് മന്ത്രിമാരുൾപ്പെടെ മോശം പരാമർശങ്ങൾ നടത്തിയത്. Indian പ്രധാനമന്ത്രിയെ കോമാളി, തീവ്രവാദി, ഇസ്രയേലിന്റെ കളിപ്പാവ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വളരെ മോശം പരാമർശങ്ങളാണ് ഇവർ നടത്തിയത്. പിന്നീട് ഇത് ഇന്ത്യക്കാർക്കെതിരെയുള്ള അധിക്ഷേപമായും വളർന്നു. ലക്ഷദ്വീപിന് ഭംഗിയില്ല, ദ്വീപ് നിവാസികൾക്ക് വൃത്തിയില്ല, ദുർഗന്ധം വമിക്കുന്നവരാണ് ഇന്ത്യക്കാർ, ലക്ഷദ്വീപിന് ടൂറിസത്തിൽ ഒരിക്കലും മാലദ്വീപിനെ ചലഞ്ച് ചെയ്യാനാവില്ല എന്നൊക്കെ നീളുന്നു എക്സിലെ ആ വിദ്വേഷ പോസ്റ്റുകൾ. ഇതിനെല്ലാം ഊർജമായതാവട്ടെ മൊയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസും പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാൽദ്വീപ്സും തെരഞ്ഞെടുപ്പ് സമയത്ത് കൊളുത്തിവിട്ട ഇന്ത്യ വിരുദ്ധ വികാരമാണ്. മാലദ്വീപിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിന്നിരുന്ന ഇന്ത്യ വിരുദ്ധ വികാരത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിക്കുന്നത് Indian പ്രധാനമന്ത്രിക്കെതിരെ ഇന്ത്യയുടെ അയൽ രാജ്യത്തെ മന്ത്രിസഭാ അംഗങ്ങൾ ഉൾപ്പെടെ നടത്തിയ ഈ വിദ്വേഷ പരാമർശങ്ങളാണ്. തുടർന്ന് Indian ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം ചെയ്ത് ബംഗ്ലാദേശിൽ നടന്ന ഇന്ത്യ ഔട്ട് ക്യാമ്പയിന് പ്രചോദനമായതും ഈ സംഭവം തന്നെയാണ്. ബംഗ്ലാദേശിൽ ഇന്ത്യ ഔട്ട് ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത് മുൻപ് സൂചിപ്പിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്ന മതസംഘടനയും ബംഗ്ലാദേശിലെ മുൻ പ്രതിപക്ഷ പാർട്ടിയുമായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുമാണ്. ബംഗ്ലാദേശിൽ ഇന്ത്യയുടെ ഇടപെടൽ രാജ്യത്തെ ജനാധിപത്യ അന്തരീക്ഷത്തെ ഹനിക്കുന്നു, ഇലക്ഷൻ തിരിമറി നടത്തുന്നു, രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഭരണ സംവിധാനങ്ങളിലും ഇടപെടുന്നു എന്നിവയാണ് ഈ കൂട്ടർ ഇന്ത്യക്കെതിരായി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. 2018-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ ഏക തുറുപ്പുചീട്ടായിരുന്നു ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ.
ജനങ്ങൾക്കിടയിൽ ഷെയ്ഖ് ഹസീനയുടെ സ്വാധീനവും സ്വീകാര്യതയും കുറയ്ക്കാൻ ഇന്ത്യ വിരുദ്ധ ആരോപണങ്ങൾ അവർ ഉപയോഗിച്ചു. ജമാഅത്തെ ഇസ്ലാമി, ഹഫ്സത്ത് ഇ ഇസ്ലാം പോലെയുള്ള ഇന്ത്യ വിരുദ്ധ മതസംഘടനകളും ഇതിൽ പങ്കുവഹിച്ചു. 2021-ൽ Indian പ്രധാനമന്ത്രി ബംഗ്ലാദേശ് സന്ദർശിച്ചപ്പോൾ രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങളും അക്രമ പരമ്പരകളും അഴിച്ചുവിട്ടത് ഈ സംഘടനകളായിരുന്നു. 12 പേരാണ് അന്ന് സർക്കാർ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇതെല്ലാം ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ ഷെയ്ഖ് ഹസീനയ്ക്കെതിരായി ജനവികാരം മാറ്റുന്നതിൽ വലിയ പങ്കുവഹിച്ചു. 2024-ൽ ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭമായി ആരംഭിച്ച് ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിൽ വരെ എത്തിച്ച പ്രക്ഷോഭങ്ങൾക്ക് ഇന്ധനം പകർന്നതും ഒരു പരിധിവരെ ഈ ജനവികാരമാണെന്ന് BBC റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിൽ ചൈനയ്ക്കും പാകിസ്ഥാനും അമേരിക്കയ്ക്കും വരെ പങ്കുണ്ടെന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നു. മാലദ്വീപിലെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിനിൽ നിന്നും വ്യത്യസ്തമാണ് ബംഗ്ലാദേശിലെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ. മാലദ്വീപിൽ ഇന്ത്യ സമ്മാനിച്ച ഹെലികോപ്റ്ററുകളും തീരനിരീക്ഷണ വിമാനവും പറത്താനും മെയിന്റനൻസ് നടത്താനും ദ്വീപിൽ തങ്ങിയിരുന്ന Indian സൈനികരെ ചൈനയുടെ കൂടെ സൈനിക താൽപര്യപ്രകാരം പുറത്താക്കുക എന്നതായിരുന്നു ഇന്ത്യ ഔട്ട് ക്യാമ്പയിന്റെ ലക്ഷ്യം. എങ്കിൽ ബംഗ്ലാദേശിൽ ഇതിനൊരു സാമ്പത്തിക വശം കൂടിയുണ്ട്. Indian ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുക, അതുവഴി Indian സമ്പദ്ഘടനയെ തകർക്കുക എന്നതാണ് ആ ലക്ഷ്യം. തെക്കനേഷ്യയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ബംഗ്ലാദേശ്. കഴിഞ്ഞ 27 വർഷമായി പ്രതിവർഷം 10% എന്ന നിരക്കിലാണ് ഇന്ത്യയുടെ ബംഗ്ലാദേശിലേക്കുള്ള കയറ്റുമതി വളരുന്നത്. 1995-ൽ 1.05 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് കയറ്റുമതി ചെയ്തതെങ്കിൽ 2022-ൽ ഇത് 13 മടങ്ങായി വർദ്ധിച്ച് 13.8 ബില്യൺ US ഡോളറിൽ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ തടയുക എന്നൊരു ലക്ഷ്യം കൂടി ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ മുന്നണിക്കും സംഘടനകൾക്കും ഇവരെ പിന്തുണയ്ക്കുന്നവർക്കും ഉണ്ട് എന്ന് സാരം. ഈ പശ്ചാത്തലത്തിൽ ഈ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനിലൂടെ ഇന്ത്യയെ മേഖലയിൽ ഒറ്റപ്പെടുത്താനാകുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകും, മാലദ്വീപിലും ബംഗ്ലാദേശിലും ആഭ്യന്തര രാഷ്ട്രീയം പിടിക്കുക എന്ന വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായി അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ആവിഷ്കരിച്ച പദ്ധതികളിൽ ഒന്നാണിതെന്ന്. ഇരു രാജ്യങ്ങളിലെയും ഗവൺമെന്റുകളുമായി നല്ല ബന്ധമാണ് ഇന്ത്യ പുലർത്തിയിരുന്നത് എന്നതുകൊണ്ടും ഇന്ത്യ ഈ രാജ്യങ്ങളിലെ വികസന പദ്ധതികളിൽ വലിയ നിക്ഷേപം നടത്തിയിരുന്നതിനാലും ഈ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് സാന്നിധ്യവും സ്വാധീനവും ഉണ്ടായിരുന്നു. മാലദ്വീപിലെ 80 മില്യൺ US ഡോളറിന്റെ തീരസംരക്ഷണ പദ്ധതി, Greater Male connectivity project, Hanimaadhoo international airport development project, ബംഗ്ലാദേശിലെ 388 കോടി രൂപ ചെലവിൽ ഇന്ത്യ നിർമ്മിച്ച ഖുൽന മൊംഗ്ല പോർട്ട് റെയിൽവേ ലൈൻ, ഇന്ത്യയുടെ 1.6 ബില്യൺ US dollar ധനസഹായത്തിൽ ഇന്ത്യയുടെ NTPCയും ബംഗ്ലാദേശ് പവർ ഡെവലപ്മെന്റ് ബോർഡും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന Maitri super thermal power project എന്നിവ ഇവയിൽ ചില പദ്ധതികളാണ്. ഇരു രാജ്യങ്ങളിലെയും ഇന്ത്യയുടെ ഈ സ്വാധീനത്തെ ഭരണപക്ഷത്തിന്റെ മോശം നയങ്ങളുമായി കൂട്ടിയിണക്കി ഇന്ത്യ തങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തിയത്.
ഈ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രാദേശിക വളർച്ചയ്ക്കായി ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തെ ഇവർ ബലിയാടാക്കുകയായിരുന്നു എന്ന് മറ്റൊരർത്ഥത്തിൽ പറയാം. ഇവർക്ക് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ നൽകുന്നത് ചൈന ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ്. പക്ഷേ ഒരു ശക്തിക്കും ഇന്ത്യ പസഫിക് മേഖലയിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താനാവില്ല എന്നാണ് മേഖലയിലെ ഭൗമരാഷ്ട്രീയത്തിൽ നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിന്റെ മുഖമായിരുന്ന മുഹമ്മദ് മൊയ്സു ഇന്ത്യ സന്ദർശന വേളയിൽ ഇന്ത്യയെ മാലദ്വീപിന്റെ വാല്യൂഡ് പാർട്ട്ണർ എന്നാണ് വിശേഷിപ്പിച്ചത്. മുഹമ്മദ് മൊയ്സു ഇന്ത്യ വിഷയത്തിൽ യു ടേൺ അടിച്ചതിന്റെ കാരണം ഇന്ത്യക്ക് പകരമാകാൻ ചൈനയ്ക്ക് കഴിയില്ല എന്ന കയ്പൻ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. പ്രസിഡന്റായ ശേഷം വർഷങ്ങളായുള്ള ട്രഡീഷൻ തെറ്റിച്ച് ഇന്ത്യ സന്ദർശിക്കുന്നതിന് മുമ്പേ ചൈനയും തുർക്കിയും സന്ദർശിച്ചെങ്കിലും മാലദ്വീപിന് ഈ രാജ്യങ്ങളിൽ നിന്നും കാര്യമായ സാമ്പത്തിക സഹായം ഉറപ്പാക്കാൻ മൊയ്സുവിന് കഴിഞ്ഞില്ല. മാലദ്വീപിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ ടൂറിസത്തെ ഇന്ത്യക്കാർ കൈവിട്ടതും ചൈനയ്ക്കുൾപ്പെടെ കൊടുക്കാനുള്ള കടബാധ്യത ഏറി വന്നതുമാണ് മൊയ്സുവിനെ വീണ്ടും ഇന്ത്യക്ക് മുന്നിൽ എത്തിച്ചത്. 760 മില്യൺ US ഡോളറിന്റെ സാമ്പത്തിക സഹായമാണ് മാലദ്വീപിന് ഇന്ത്യ വാഗ്ദാനം ചെയ്തത്. ചൈനയുടെ ഡെപ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസിയുടെ മറ്റൊരു ഇരയായ ബംഗ്ലാദേശിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കടത്തിൽ വലഞ്ഞ ബംഗ്ലാദേശിന് മാത്രം 5 ബില്യൺ US ഡോളറിന്റെ ലൈൻ ഓഫ് ക്രെഡിറ്റ് ലോണാണ് ഇന്ത്യ നൽകിയത്. ഇതുകൂടാതെ ക്രൂഡ് ഓയിൽ വാങ്ങിയ വകയിലെ കടം തീർക്കാനായി 2 ബില്യൺ US ഡോളറിന്റെ അധിക ധനസഹായത്തിനായി ബംഗ്ലാദേശ് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ജയിക്കാനായി ഇന്ത്യയെ താൽക്കാലികമായി തള്ളിപ്പറഞ്ഞാലും ഇന്ത്യയും ഇന്ത്യയുടെ നിസ്വാർത്ഥമായ സഹായ സഹകരണങ്ങളുമില്ലാതെ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ബംഗ്ലാദേശും മാലദ്വീപും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇന്ത്യയെ മേഖലയിൽ ഒറ്റപ്പെടുത്തുക എന്നത് തീർത്തും അസാധ്യമായ കാര്യമാണ്. ജയ് ഹിന്ദ്.